മുകേഷിന്റെ കൂടുതൽ ലൈംഗിക വൈകൃതങ്ങൾ പുറത്ത്. മുകേഷിന്റെ കൂടുതൽ ലൈംഗിക വൈകൃതങ്ങൾ പുറത്തുവിട്ടത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വീണ എസ് നായരാണ്. വളരെ കൃത്യമായി തെളിവുകൾ സഹിതം വീണ എസ് നായർ അത് പുറത്തുവിട്ടിരിക്കുന്നു. ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് വീണ ഇക്കാര്യം പുറത്തുവിട്ടത്. മുകേഷിനെ വലിച്ചു കീറുന്ന അനുഭവം. വീണ പറയുന്നത് മുകേഷ് കാമവെറിയനാണെന്നാണ്. മുകേഷിനെ കണ്ടാൽ എന്താ പറയുക, ഗംഗാജലത്തിൽ കുളിക്കണം എന്നാണ്. അത്രയും രൂക്ഷമായ ഒരു പ്രതികരണമാണ് വീണ നടത്തിയിരിക്കുന്നത്. മുകേഷിന്റെ ആദ്യ ഭാര്യ സരിതയോട് മുകേഷ് കാണിച്ച തെണ്ടിത്തരങ്ങൾ, മുകേഷ് കാണിച്ച ചെറ്റത്തരങ്ങൾ, മുകേഷ് കാണിച്ച പീഡനങ്ങൾ ഒക്കെ അവർ തുറന്നു പറയുന്നു. സരിതയുടെ മുമ്പിൽ വെച്ച് പെൺകുട്ടികളെ, തന്റെ വലയിൽ വീഴുന്ന പെൺകുട്ടികളെ ഭോഗിക്കുക മുകേഷിന്റെ ശീലമായിരുന്നു. സരിതയെ പലതരത്തിൽ മുകേഷ് ഉപദ്രവിച്ചിട്ടുണ്ട്. സരിത അത് തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണെന്നും അഡ്വക്കേറ്റ് വീണ എസ് നായർ പറയുന്നുണ്ട്. സരിത തുറന്നു പറയാത്തതിന് കാരണം മറ്റൊന്നുമല്ല, മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ സരിതയോട് പറഞ്ഞു, എന്റെ മകൻ ചെറ്റയാണെന്ന് എനിക്കറിയാം, എന്റെ മകൻ ഒരു അലവലാതിയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് മോള് എന്റെ ജീവിതകാലം വരെ ഇതൊന്നും തുറന്നു പറയരുത്. അതിനുശേഷം ഒ മാധവൻ മരിച്ചതിന് ശേഷം എല്ലാം തുറന്നു പറയേണ്ട ഒരവസ്ഥയിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നു. സരിത ആദ്യ പിണറായി മന്ത്രിസഭയിൽ മുകേഷ് മന്ത്രിസഭയ്ക്ക് വേണ്ടി മുകേഷ് വോട്ട് ചോദിക്കുമ്പോൾ വലിയ വലിയ ആരോപണങ്ങൾ ഉയർത്തിയാണ് രംഗത്ത് വന്നത്. ആ ആരോപണങ്ങൾക്കപ്പുറമായി അന്നത്തെ ട്രെൻഡിൽ മുകേഷ് ജയിച്ചു കയറി. രണ്ടാം തവണ മുകേഷ് മത്സരിക്കുമ്പോൾ മേതിൽ ദേവിക മുകേഷിന്റെ നിഴൽ പോലെ ഉണ്ടാകുമെന്ന് കരുതി. പക്ഷെ അവർക്കും മനസ്സിലായി ഇയാളൊരു ഫ്രോഡാണെന്ന്. മേതിൽ ദേവിക ഇപ്പോൾ മുകേഷിനോടൊപ്പമില്ല. അവർ അവരുടേതായ ലോകം തേടിപ്പോയി. സരിത പറഞ്ഞതുപോലെ ക്രൂരമായ അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമായ ആരോപണങ്ങളൊന്നും മേതിൽ ദേവിക ഉന്നയിച്ചില്ല എന്നുള്ളത് ശരിയാണ്, അതവരുടെ മാന്യത. പക്ഷേ ഇപ്പോൾ വീണ എസ് നായർ പറയുന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. മുകേഷ് ഒരുപാട് പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്ന സത്യമാണ്, അല്ലെങ്കിൽ എന്ന സത്യത്തിന്റെ അടുക്കിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. അവർ പറയുന്നു, ഇതെല്ലാം എനിക്ക് അറിയാം. അവർ പറയുന്നു, ഇതെല്ലാം എല്ലാവർക്കും അറിയാം, സിനിമ ഇൻഡസ്ട്രിക്ക്. പക്ഷേ മുകേഷ് രക്ഷപ്പെട്ടു പോകും. കാരണം മുകേഷിന് പിന്നിൽ പാർട്ടിയുണ്ട്.
LDF convener സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ പുറത്താക്കാൻ കാണിച്ച ആർജവം മുകേഷിന്റെ കാര്യത്തിൽ സ്വീകരിക്കാൻ പാർട്ടിക്ക് പേടിയാണ്. MLA സ്ഥാനം രാജിവെച്ചാൽ അവിടെ ഇലക്ഷൻ വേണ്ടിവരും, ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് വലിയ വലിയ ഹെർക്കുലിയൻ ടാസ്കാണ്. അതുകൊണ്ടാണ് തൽക്കാലം മുകേഷിനെ വെറുതെ വിട്ടയക്കുന്നത്. പക്ഷേ ഈ സരിതയിലും മേതിൽ ദേവികയിലും ഒതുങ്ങുന്നില്ല മുകേഷിനെതിരായ ആരോപണം. അദ്ദേഹം പുറത്ത് പല സ്ത്രീകളുമായി ബന്ധപ്പെടുകയും ഈ രണ്ടുപേരിൽ നിന്നും വിഭിന്നമായി പല സ്ത്രീകളുമായി ബന്ധപ്പെടുകയും വളരെ മോശമായ അഭിപ്രായ പ്രകടനങ്ങൾ, ആ സ്ത്രീകളുടെ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് വളരെ മോശമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. എല്ലാം കൂടെ മുകേഷ് കുളമാക്കി വച്ചിരിക്കുകയാണ് CPM ഭരണത്തെ. അഡ്വക്കേറ്റ് വീണ എസ് നായർ അതിൽ കുറച്ച്, ആ തിരിയിൽ കുറച്ച് എണ്ണ പകർന്നു എന്ന് മാത്രം.